പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തികളിൽ പറക്കും ടാങ്ക് എന്നറിയപ്പെടുന്ന യുദ്ധ ഹെലികോപ്റ്ററായ അപ്പാച്ചെ വിന്യസിക്കും. പാകിസ്ഥാനെതിരെ വൻ പടയൊരുക്കത്തിന് തയ്യാറെടുക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാന്റെ കരയിലൂടെയുള്ള ആക്രമണത്തിൽ മുൻനിരയിൽ ഉണ്ടാകുന്ന ടാങ്കുകളെ തകർക്കുന്ന മിസൈലുകൾ പായിക്കാൻ കഴിയുന്ന അപ്പാച്ചെ A H sixty four E ഇന്ത്യയുടെ യുദ്ധമൂർച്ച കൂട്ടും. രണ്ടായിരത്തി ഇരുപതിൽ യു എസിന് നൽകിയ ആറ് അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഓർഡറിൽ മൂന്നെണ്ണമേ ഇന്ത്യയിൽ എത്തിയിട്ടുള്ളൂ. അവശേഷിക്കുന്ന ഹെലികോപ്റ്ററുകൾ ഇന്ത്യയിൽ എത്താതിരിക്കാനുള്ള ശ്രമം തുർക്കിയും പാകിസ്ഥാനും നടത്തുന്നുണ്ട്. എന്നാൽ മൂന്ന് അപ്പാച്ചെകൾ ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് എത്തിച്ചേരുമെന്നുറപ്പാണ്. പറക്കും ടാങ്ക് എന്നറിയപ്പെടുന്ന ഹെലികോപ്റ്ററാണ് അമേരിക്കയുടെ A H sixty four E. ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള Hellfire, A G M one one four Romeo എന്നീ മിസൈലുകൾക്ക് പാഞ്ഞു ചെന്ന് പാകിസ്ഥാന്റെ ടാങ്കുകളെ തകർക്കാൻ സാധിക്കും. അതായത് പാക് കരയുദ്ധത്തിന്റെ മുൻനിരയെ ഞൊടിയിടയിൽ ഇല്ലാതാക്കാൻ കഴിയും. അപ്പാച്ചെയുടെ പവർ തുർക്കിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഈ അപ്പാച്ചെ കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് തുർക്കി വ്യോമപാത നിഷേധിച്ചത്. ഇന്ത്യക്ക് നൽകാനുള്ള ബാക്കി മൂന്ന് അപ്പാച്ചെകളും കൊണ്ട് അമേരിക്കയുടെ കാർഗോ വിമാനം യാത്ര പുറപ്പെട്ടെങ്കിലും പെടുന്നനെ തുർക്കി അവരുടെ വ്യോമപാത നിഷേധിക്കുകയായിരുന്നു. ഇന്ത്യയുമായി മുഷിച്ചിൽ ഉള്ളതിനാൽ ഇന്ത്യക്കുള്ള യുദ്ധ ഹെലികോപ്റ്റർ തുർക്കിയിലൂടെ കൊണ്ടുപോകേണ്ട എന്ന് വിധിക്കുകയായിരുന്നു തുർക്കി പ്രസിഡന്റ് എർദോഗൻ. ഇതോടെ ഈ മൂന്ന് അപ്പാച്ചെയുമായി കാർഗോ വിമാനം യു എസിലേക്ക് മടങ്ങിപ്പോയി. ഇനി മറ്റൊരു റൂട്ട് തീരുമാനിച്ച് ഈ ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പേ ഇന്ത്യയിൽ ഇത് എത്തിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇവ ആറും കിട്ടിക്കഴിഞ്ഞാൽ ഈ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ എല്ലാം ജോധ്പൂരിൽ വിന്യസിക്കാനാണ് പദ്ധതി. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ അപ്പാച്ചെകൾ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ വിന്യസിക്കുക. അപ്പാച്ചെ ഗാർഡിയൻ എന്നുകൂടി വിളിക്കപ്പെടുന്ന A H sixty four E ആകാശ യുദ്ധത്തിൽ ആധുനികകരമായ ഒരു യുദ്ധ ഹെലികോപ്റ്ററാണ്. യുദ്ധക്കരുത്തിനെ ആധുനികമാക്കാനുള്ള ഇന്ത്യൻ സേനയുടെ ശ്രമത്തിൽ വലിയൊരു നാഴികക്കല്ലായി മാറും അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഈ വരവ്. ചെറിയ വെടിയുണ്ടകൾക്കും ഷെല്ലാക്രമണങ്ങൾക്കും അപ്പാച്ചെയെ വീഴ്ത്താൻ കഴിയില്ല. വെടികൊണ്ടാലും പ്രശ്നമില്ലാതെ പറക്കാൻ അപ്പാച്ചെക്ക് സാധിക്കും. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഉണ്ടാക്കുന്ന ബോറോൺ കാർബൈഡ് വസ്തുക്കളാണ് അപ്പാച്ചെയുടെ ബോഡി എന്നതിനാൽ ബുള്ളറ്റുകൾക്ക് തളയ്ക്കാൻ പാടാണ്. കൃത്യതയോടെ ശത്രുപാളയത്തിൽ പതിക്കുന്നതിന് വഴികാട്ടുന്ന സംവിധാനങ്ങളോടുകൂടി ആകാശത്തു നിന്നും ഭൂതലത്തിലേക്ക് അയക്കാവുന്ന മിസൈലുകൾ വഹിക്കാനും അപ്പാച്ചെക്ക് സാധിക്കും. സാഹചര്യം മനസ്സിലാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉള്ളതിനാൽ പൈലറ്റിന് അതിവേഗം പ്രവർത്തിക്കാൻ സാധിക്കും. ലോങ് ബോ റഡാർ സംവിധാനങ്ങളും ശത്രുപക്ഷത്തെ നീക്കങ്ങൾ പൈലറ്റിനെ അപ്പപ്പോൾ അറിയിക്കും. ആളില്ലാതെ പറക്കുന്ന ആകാശ വാഹനങ്ങളായ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മിഷനുകൾ എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള കഴിവും ആധുനിക യുദ്ധതന്ത്രം മെനയുന്നതിൽ അപ്പാച്ചെയെ വിലമതിക്കാനാകാത്ത ആയുധമാക്കി മാറ്റുന്നുണ്ട്. അതിനാൽ ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണങ്ങൾക്ക് കരുത്തേകാൻ അപ്പാച്ചെക്ക് സാധിക്കും. വാർത്താവിനിമയത്തിനുള്ള അപ്പാച്ചെയുടെ കഴിവ് ആരെയും അതിശയിപ്പിക്കും. ഭൂമിയിൽ നിലകൊള്ളുന്ന കരസൈനികരുമായും മറ്റ് യുദ്ധ കേന്ദ്രങ്ങളുമായും ഇടമുറിയാതെ വിവരങ്ങൾ കൈമാറാൻ അപ്പാച്ചെക്ക് കഴിയുമെന്നത് എല്ലാവരെയും സംയോജിപ്പിച്ച് ശത്രുവിനെതിരെ മുന്നേറ്റം നടത്താൻ സഹായകരമാകും. Web desk Karma News.